C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നെല്ലായ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ജനരക്ഷാ യാത്രയുമായി യു ഡി എഫ്. ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കുന്ന യാത്ര പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തും. പഞ്ചായത്തിൽ ഗുരുതര അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് നടക്കുന്നതെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമാണെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇരുപത്തിരണ്ട് ജീവനുകൾ പൊലിഞ്ഞ താനൂർ ബോട്ട് അപകടത്തിന്റെ രണ്ടാം ഘട്ട ഹിയറിംഗും പൊതു തെളിവെടുപ്പും അന്വേഷണ judicial commission justice V K മോഹനന്റെ നേതൃത്വത്തിൽ നടന്നു. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും നടക്കുന്ന പൊതു തെളിവെടുപ്പിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ പൊതു തെളിവെടുപ്പാണ് തിരൂർ ടൗൺ ഹാളിൽ നടന്നത്. കടമ്പഴിപ്പുറം ഹൈസ്കൂളിൽ എം പി ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ സ്കൂൾ ബസിന്റെയും സ്കൂളിൽ സ്ഥാപിച്ച കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം P T Usha M P നിർവഹിച്ചു. പി ടി ഉഷയുടെ എം പി ഫണ്ട് വിനിയോഗിച്ചാണ് സ്കൂളിലേക്ക് ബസ് അനുവദിച്ചത്. മണ്ണാർക്കാട് നഗരസഭയുടെ അഭിമാന പദ്ധതിയായ പാറയ്ക്കൽ മുഹമ്മദ് സ്മാരക പബ്ലിക് ലൈബ്രറി കോടതിപ്പടിയിൽ പ്രവർത്തനമാരംഭിച്ചു. അത്യാധുനിക ഡിജിറ്റൽ സംവിധാനങ്ങളോടെയുള്ള ലൈബ്രറിയുടെ ഉദ്ഘാടനം N Shamsuddin M L A നിർവഹിച്ചു. നെല്ലായ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ജനരക്ഷാ യാത്രയുമായി യു ഡി എഫ്. ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കുന്ന യാത്ര പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തും. പഞ്ചായത്തിൽ ഗുരുതര അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് നടക്കുന്നതെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമാണെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അങ്ങനെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം സർക്കാർ നിയോഗിച്ച, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് കീഴിലുള്ള ഓഡിറ്റ് വിഭാഗം നടത്തിയ കണ്ടെത്തലുകളിൽ അവർ ചൂണ്ടിക്കാണിച്ച അഴിമതിയും ക്രമക്കേടുകളുമാണ് ഞങ്ങളിവിടെ സൂചിപ്പിക്കുന്നത്. അതാണ് ഇത്. ഇത് ഓഡിറ്റ് റിപ്പോർട്ടാണ്, കേരള സംസ്ഥാന സർക്കാരിന്റെ ഓഡിറ്റ് റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. ഇതിൽ തന്നെ ഇത് മുഴുവൻ പറയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പത്രസമ്മേളനം കൊണ്ട് കഴിയില്ല, കാരണം മണിക്കൂറുകൾ വേണ്ടി വരും. പക്ഷെ ചില കാര്യങ്ങൾ ഇപ്പൊ ഇതിൽ തന്നെ പറയുന്ന ചില കാര്യങ്ങൾ, അതിൽ പ്രധാനമായിട്ടും പറയുന്നത് എന്താ വെച്ചാൽ, സ്റ്റോക്ക് രജിസ്റ്ററിൽ സാധനങ്ങളുടെ മൂല്യം രേഖപ്പെടുത്തി ഒപ്പുവെച്ച് ആധികാരികമാക്കുന്നില്ല പഞ്ചായത്തിന്റെ സ്വത്ത് വിവരങ്ങളെ സംബന്ധിച്ച്. അതത്ര ഒ- ഒന്നാമത്. രണ്ടാമത് ഇതിൽ പറയുന്നത്, നിർവഹണ ഉദ്യോഗസ്ഥരിൽ പലരും പ്രൊജക്ട് ഫയലുകൾ ശരിയായ രീതിയിൽ സൂക്ഷിക്കുന്നില്ല. പിന്നെ ഗുണഭോക്താക്കളുമായുള്ള കരാറിന് പകരം വെറും ഒപ്പിട്ട മുദ്രപത്രങ്ങൾ മാത്രമാണ് കാണുന്നത്. ഈ ഗുണഭോക്താക്കൾ നടത്തുന്ന ഏറ്റവും വലിയൊരു വഞ്ചനയാണ്. ഒരിക്കലും അങ്ങനെ വാങ്ങാൻ പാടില്ല, നിയമവിരുദ്ധമാണ്. ബ്ലാങ്ക് സ്റ്റാമ്പ് പേപ്പർ വാങ്ങി സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഓഫീസ് തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നുണ്ടോ എന്ന് മേലുദ്യോഗസ്ഥരും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നില്ല. ഫ്രണ്ട് ഓഫീസ് ഡയറി, പരാതി രജിസ്റ്റർ എന്നിവ സൂക്ഷിക്കുന്നുണ്ടെങ്കിലും ഫ്രണ്ട് ഓഫീസിൽ ഹെൽപ്പ് ഡെസ്ക് സംവിധാനം സജീവമല്ല.
സംസ്ഥാന സർക്കാരിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം ഗുരുതര ക്രമക്കേടാണ് പഞ്ചായത്തിൽ നടന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. C P I M party office പോലെയാണ് പഞ്ചായത്ത് പ്രവർത്തിക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു. ഒൻപത് കോടിയോളം രൂപ ഭരണസമിതി പാഴാക്കി. തൊഴിലുറപ്പ് പദ്ധതി, ഓണച്ചന്ത എന്നിവയിലെല്ലാം ക്രമക്കേട് നടത്തി. ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണ് യാത്രയെന്നും നേതാക്കൾ പറഞ്ഞു.
വ്യാപകമായ എവിടെയൊക്കെ തൊട്ടോ അവിടെ മുഴുവൻ അഴിമതി കാണിക്കുക എന്നുള്ളതാണ് ഇവരിപ്പോ പിന്നെ നടത്തിക്കൊണ്ടുപോകുന്ന രീതികൾ. അതുപോലെ തന്നെ ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യം, പല സാധനങ്ങളും ഫർണിച്ചറുകൾ ഉൾപ്പെടെ അതുപോലെ തന്നെ തെരുവിളക്കുള്ള ബൾബ് ഉൾപ്പെടെ പല കാര്യങ്ങളും നേരിട്ട് വാങ്ങാൻ പാടില്ലാത്ത ഏജൻസികളിൽ നിന്ന് ചട്ടവിരുദ്ധമായി നേരിട്ട് വാങ്ങിയിട്ടുണ്ട്. കാരണം അവിടെയാണ് കമ്മീഷൻ കൂടുതൽ കിട്ടുക. സർക്കാർ ഏജൻസികളിൽ നിന്ന് വാങ്ങിയ കാര്യമായ കമ്മീഷൻ തടയില്ലോ. അപ്പം വാങ്ങാൻ പാടില്ലാത്ത ഏജൻസികളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മറ്റൊന്ന് നോക്കൂ, രണ്ട് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു കൊല്ലക്കാലത്തെ കാലയളവിൽ പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് നാല് ഹൈമാസ്റ്റ് ലാമ്പുകൾ റിപ്പയർ ചെയ്യാൻ, ഹൈമാസ്റ്റ് ലാമ്പിന്റെ റിപ്പയർ പട്ടിശ്ശേരിത്ത് എനിക്ക് നേരിട്ടറിയാം, രണ്ട് ബൾബാ പോയിരുന്നത്. റിപ്പയർ ചെയ്യാൻ ചെലവാക്കിയത് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് നാലെണ്ണം റിപ്പയർ ചെയ്യാൻ രണ്ട് ലക്ഷത്തി അറുപത്തെട്ടായിരം റുപ്യ. പത്ത് ആറിന് ചെലവാക്കിയത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം റുപ്യ. മൊത്തം അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ. എന്തിന്? നാല് ഹൈമാസ്റ്റ് ലാമ്പുകളുടെ ബൾബ് മാറ്റാൻ.
സംശുദ്ധ ഭരണത്തിന് അഴിമതിരഹിത നെല്ലായക്ക എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് യു ഡി എഫ് നേതൃത്വത്തിൽ ജനരക്ഷായാത്ര നടത്തുന്നത്. ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ ജാഥ പര്യടനം നടത്തും. മേലാടിൽ വാപ്പുട്ടി ജാഥ ക്യാപ്റ്റനും മൂസ പാങ്ങാട്ടിരി വൈസ് ക്യാപ്റ്റനുമാണ്. ഇരുപത്തിനാലിന് വൈകുന്നേരം ആറു മണിക്ക് U D F chairman Marakkar Marayamangalam കുളപ്പടയിൽ ജാഥ ഉദ്ഘാടനം ചെയ്യും. K P C C secretary P Harigovindan മുഖ്യപ്രഭാഷണം നടത്തും. ഇരുപത്തിയഞ്ചിന് മാവുണ്ടിൽ നിന്ന് ആരംഭിച്ച ജാഥ മോളൂരിൽ സമാപിക്കും. ഇരുപത്തിയാറിന് കല്ലിടുമ്പിൽ നിന്നും ആരംഭിച്ച് പട്ടിശ്ശേരിയിൽ സമാപനം കുറിക്കും.
അഞ്ഞൂറോളം ആളുകളുടെ ഗുണഭോക്തൃ ലിസ്റ്റിൽ പേരുകളുണ്ട്. ഇവർക്കൊക്കെ വീട് കിട്ടാത്തൊരവസ്ഥ ബാക്കിയുള്ള ഞാൻ ഈ പറഞ്ഞ നൂറിൽ താഴെ കഴിഞ്ഞ ബാക്കി നാനൂറിലധികം ആളുകൾക്ക് വീട് കിട്ടാതെ അവരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഫണ്ട് വെക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. പാർപ്പിടത്തിന് ഏത് ഫണ്ട് വേണമെങ്കിലും മാറ്റി വെച്ചുകൊണ്ട് ഒരു സാധാരണ പാവപ്പെട്ട പ്രവർത്തകന് നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട് കയറ്റുന്നതിന് വീട് കൊടുക്കാൻ ഏത് ഫണ്ട് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാൻ കഴിയുന്നുള്ളത് കൃത്യമായിട്ടും അറിയാത്ത ഒരു പഞ്ചായത്ത് ഭരണസമിതിയല്ല. അപ്പൊ ഇവിടെ കൃത്യമായിട്ടും മറ്റു പല പഞ്ചായത്തുകൾ ചെയ്യുന്നത് പോലും ഇവിടെ ചെയ്തിട്ടില്ല. ഇതിനൊക്കെ എതിരെയാണ് യു ഡി എഫ് ഇത്തരമൊരു പിന്നെ കാൽനട ജാഥ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നത് നടത്തുന്നത്. ഈ പഞ്ചായത്തിന്റെ ദുർഭരണം അവസാനിപ്പിക്കണം. വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു മുന്നേറ്റം ഉണ്ടാകും. അതിനുവേണ്ടി ഈ പിന്നെ ഞങ്ങൾ ഈ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് ഇടതുപക്ഷത്തിന്റെ ഈ ദുർഭരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ്.
C C N Cherpulassery.
Kadampazhipuram ഹൈസ്കൂളിൽ എം പി ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ സ്കൂൾ ബസിന്റെയും സ്കൂളിൽ സ്ഥാപിച്ച കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം P T Usha M P നിർവഹിച്ചു. പി ടി ഉഷയുടെ എം പി ഫണ്ട് വിനിയോഗിച്ചാണ് സ്കൂളിലേക്ക് ബസ് അനുവദിച്ചത്.
സ്പോർട്സ് ഡിവിഷൻ തുടങ്ങിയത് ഇതുപോലൊരു government high school, government municipal municipal high school കണ്ണൂരിൽ ഒരു ഡിവിഷൻ സ്പോർട്സ് ഡിവിഷനാണ്. അവിടേക്ക് എനിക്ക് സെലക്ഷൻ കിട്ടി. അപ്പം ഞാൻ ആ സ്കൂളിന് ചുറ്റുപാട്, അവിടെ സ്കൂളിൽ ഗ്രൗണ്ട് ഇല്ലാത്ത കാരണം കൊണ്ട് ഏഹ്, കുറച്ച് വലിയ ഗ്രൗണ്ടൊന്നുമില്ല. അപ്പം ഞാൻ ആ സ്കൂളിന് ചുറ്റും, സ്കൂളിൻ്റെ കംപ്ലീറ്റ് സ്കൂൾ കോമ്പൗണ്ടിൻ്റെ ചുറ്റും ഓടിയിട്ടൊക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള ഒരു ഗവൺമെൻറ് ഹൈസ്കൂളിൽ പഠിച്ചിട്ട് ആണ് സ്പോർട്സ് പ്രാക്ടീസ് ചെയ്തിട്ടാണ് നമ്മുടെ നാ- രാജ്യത്തിന് വേണ്ടി നൂറ്റി മൂന്നോളം ഇന്റർനാഷണൽ മെഡലുകൾ നേടിയത്. എൻ്റെ തുടക്കം അവിടെയാണ്. അപ്പോൾ ഞാൻ എനിക്ക് എന്നും ഇഷ്ടമാണ് അതുപോലുള്ള സ്കൂൾ. അവിടെയാണ് കുട്ടികൾ പഠിക്കേണ്ടത്, വളരേണ്ടത്, നന്നാവേണ്ടത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ വളരെ ഇമ്പോർട്ടൻസ് ഗവൺമെന്റ് സ്കൂളുകൾ ഉണ്ടെങ്കിലും പിന്നീടുള്ള കാലത്ത് ഒരു പിന്നീട് ചെറിയ കാലഘട്ടത്തിൽ കുട്ടികളൊക്കെ കുറഞ്ഞ് മറ്റുള്ള സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി. പക്ഷെ ഇപ്പൊ വീണ്ടും ഈ കുട്ടികളുടെ എണ്ണം ഗവൺമെന്റ് സ്കൂളിലേക്ക് കൂടാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ നമുക്കും വളരെ സന്തോഷമാണ്. കാരണം
P T A president C Ramesh അധ്യക്ഷനായ ചടങ്ങിൽ സ്കൂൾ മാനേജർ സി ഗോപിനാഥൻ മുഖ്യാതിഥിയായിരുന്നു.
പ്രധാനാധ്യാപകൻ C S Krishnakumar, C Chandramohanan, P Venugopal, N Sachidanandan, അധ്യാപകൻ കെ ആർ സുജേഷ് എന്നിവർ സംസാരിച്ചു. പുതിയ സ്കൂൾ ബസ് വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്രദമാകും. കൂടാതെ സ്കൂളിൽ സ്ഥാപിച്ച കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വിദ്യാർത്ഥികൾക്ക് ശാസ്ത്രീയമായ പഠനത്തിന് സഹായകമാകും. C C N Kadampazhipuram. Cherpulassery നന്മ സാംസ്കാരിക കേന്ദ്രം ആൻഡ് പബ്ലിക് ലൈബ്രറി പത്താം വാർഷികാഘോഷത്തിനൊരുങ്ങുന്നു. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് നടക്കുന്ന വാർഷികാഘോഷ പരിപാടി V K Sreekandan M P ഉദ്ഘാടനം ചെയ്യുമെന്ന് നന്മ ഭാരവാഹികൾ അറിയിച്ചു. വിവിധ കലാപരിപാടികളും നടക്കും.
ചെർപ്പുളശ്ശേരിയിലെ വായനശാലയും സാംസ്കാരിക കേന്ദ്രവുമായി പ്രവർത്തിക്കുന്ന നന്മയുടെ പത്താം വാർഷികമാണ് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ശനിയാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ ചെർപ്പുളശ്ശേരിയിലെ ലക്ഷ്മി കല്യാണ മണ്ഡപത്തിൽ വെച്ച് ആഘോഷിക്കുന്നത്.
മറ്റു തരത്തിലുള്ള ഒരു വിഭാഗീയതയും ചേരിതിരിവും പ്രകടമാക്കാതെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ മത വാദങ്ങൾക്കൊക്കെ തന്നെ അതീതമായിട്ടാണ് നന്മ ഇതുവരെ അത്തരത്തിലുള്ള പ്രതികരണ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. എന്നാൽ ഇത് തീർച്ചയായിട്ടും ലോകത്തും ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ നടക്കുന്ന പൊതുവായിട്ടുള്ള സാമൂഹ്യ സംഭവങ്ങളോട് ഞങ്ങൾ പ്രതികരിക്കാറുണ്ട്. അത് രാഷ്ട്രീയം, കല, സാഹിത്യം, സ്പോർട്സ് എന്നീ മേഖലകളിലൊക്കെ തന്നെ ഉള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താറുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ പിന്നെ നന്മയ്ക്ക് പ്രധാനമായിട്ടുള്ള ശാഖകളുടെ പ്രവർത്തനമാണ് നന്മയെ അത്ര ശക്തിപ്പെടുത്തിയത്. അതായത് സ്ത്രീകളുടെ ഒരു വനിതാ വിഭാഗമുണ്ട്, സ്പോർട്സിൻ്റെ ഒരു വിഭാഗമുണ്ട്, പിന്നെ ബാലവേദി പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്, കലാപ്രവർത്തനമുണ്ട്, കലാവേദി വന്നിട്ടുണ്ട്. പിന്നെ ഒരു റീഡേഴ്സ് ക്ലബ്ബ് നമ്മളിപ്പോൾ അടുത്ത് രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനം ആ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പിന്നെ ആ സീനിയർ സിറ്റിസൺസിൻ്റെ ഒരു നല്ല പിന്നെ സ്പോർട്സ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ അവരുടെയൊക്കെ തന്നെ പ്രവർത്തനവുമായിട്ടാണ് നന്മ ഇങ്ങനെ കഴിഞ്ഞ കാലയളവിൽ ഒരു നല്ല വായനശാല പ്രവർത്തനം നമുക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സാംസ്കാരികമായിട്ടുള്ള പ്രവർത്തനങ്ങളും നന്മ നന്നായി ഏറ്റെടുക്കാറുണ്ട്. അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിലും നന്മയുടെ വരുമാനത്തിനനുസരിച്ചിട്ട് ഞങ്ങൾ പ്രതികരിക്കാറുണ്ട്. അങ്ങനെ എല്ലാ രംഗത്തും സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടാണ് നന്മ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ പത്തു വർഷമായി നന്മ നടത്തിയ സാമൂഹിക, സാംസ്കാരിക, കായിക, സാഹിത്യ പ്രവർത്തനങ്ങൾ നന്മയെ പുരോഗതിയിലേക്ക് നയിച്ചതായി നന്മ ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു.
അപ്പോൾ എല്ലാവരെയും അതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഈ ഒരു സന്ദർഭത്തിൽ. അത് വിജയിപ്പിക്കാനും ഇതുവരെയുള്ള പത്ത് വർഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും തുടർന്നുള്ള വർഷങ്ങളിൽ ഇതിലും മികച്ചതാക്കുവാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ നിങ്ങളുടെ സഹകരണവും എല്ലാം ഉണ്ടാവണം എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് നന്മയുടെ ഈ പത്താം വാർഷികം. നന്മൊഴി എന്നാണ് നമ്മൾ പ്രകാശനം ചെയ്യുന്ന പുസ്തകത്തിൻ്റെ പേര്. നന്മയുടെ സ്ഥാപകൻ പി വി ഹംസാക്കയെ എല്ലാ അർത്ഥത്തിലും നമ്മൾ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ വാർഷികം തന്നെ നമ്മൾ ആ പുസ്തകത്തിലും അതുപോലെയുള്ള സംഗതികളൊക്കെ ഞങ്ങൾ കൊണ്ടു നടക്കുന്നത്.
വാർഷികാഘോഷ പരിപാടി Palakkad M P V K Sreekandan ഉദ്ഘാടനം ചെയ്യും. P V Abdul Wahab M P പുസ്തക പ്രകാശനം നിർവഹിക്കും. Shoranur M L A P Mammikutty അധ്യക്ഷനാകുന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാമൂഹിക രംഗത്തുള്ളവരും നന്മ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് നന്മ വുമൺസ് വിംഗ് അവതരിപ്പിക്കുന്ന കലാപരിപാടികളും അരങ്ങേറും.
നന്മ സാംസ്കാരിക വേദിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ- പത്ത് വർഷത്തോളം ഏഹ്, ചെർപ്പുളശ്ശേരിയുടെ മുഖച്ഛായ തന്നെ മാറ്റിയെന്ന് പറയാം. സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ അതിൻ്റേതായ വ്യക്തിമുദ്ര സ്ഥാപിച്ചുകൊണ്ടാണ് അത് മുന്നോട്ട് പോകുന്നത്. ഒരുപാട് പേർക്ക് ജീവിതത്തിൻ്റെ പല മേഖലകളിലും സഹായം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പലരെയും സമ സമൂഹത്തിലേക്ക് ചേർത്ത് നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സ്ഥാപക നേതാവായ പി വി ഹംസ സാഹിബ് ഉദ്ദേശിച്ചിരുന്ന ലക്ഷ്യങ്ങൾ ലക്ഷ്യങ്ങൾ ഓരോന്നോരോന്നായി കൈ കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നന്മ വായനശാലയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ നന്മ vice chairman K Balakrishnan, joint secretary C Radhakrishnan, senior citizen forum president Muhammad Ali Mattara, librarian J Jabir Nadvi എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.
പക്ഷാഘാതം പിടിപെട്ട് ജീവൻ തിരിച്ചു പിടിച്ചവർ പെരിന്തൽമണ്ണ കിംസ് അൽഷിഫയിൽ സംഗമിച്ചു. അവബോധ ക്ലാസുകളും സംഘടിപ്പിച്ചു. ചടങ്ങ് മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ മുഹമ്മദ് യഹിയ ഉദ്ഘാടനം ചെയ്തു. പക്ഷാഘാതം മൂലം ശരീരം തളർന്ന് സംസാരശേഷി നഷ്ടപ്പെട്ട് പരസഹായത്തോടെ കിംസ് അൽഷിഫയിൽ ചികിത്സ തേടുകയും പിന്നീട് ജീവിതം തിരിച്ചു പിടിക്കുകയും ചെയ്ത നൂറുകണക്കിന് ആളുകളും അവരുടെ കുടുംബാംഗങ്ങളും കിംസ് അൽഷിഫ interventional neurology, neurology, neuro surgery വിഭാഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ സംഗമിച്ചു. ചികിത്സയ്ക്ക് മുൻപുള്ള ദുരിതങ്ങളും ശേഷമുള്ള സന്തോഷവും അവർ പങ്കുവച്ചു.
രാത്രിയായപ്പോൾ I C യുവിൽ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഛർദ്ദിച്ചതിന് ശേഷം എനിക്ക് ഇടത് ഭാഗം പൂർണ്ണമായും തളർച്ച സംഭവിച്ചു. പിന്നെ ഇവിടുത്തെ ഡോക്ടർ ജിതിൻ ബിനോയ് ഡോക്ടറും ഇവിടുത്തെ നേഴ്സുമാർ, അതേമാതിരി ഫിസിയോതെറാപ്പിസ്റ്റ് തന്ന മനോധൈര്യത്തിലാണ് എന്നെ കാണാൻ വന്ന പലരും പ്രതീക്ഷിച്ചിരുന്നത് ഞാൻ ഇനി നീച്ച് നടക്കില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ എന്തോ ദൈവത്തിൻ്റെ കാരുണ്യമോ ഡോക്ടറും അതേമാതിരി മറ്റുള്ളവരും തന്ന പ്രചോദനമോ എന്തോ അറിയില്ല, ഞാൻ പൂർണ്ണമായും എനിക്ക് എന്നെ ഏൽപ്പിക്കുന്ന എൻ്റെ സ്ഥാപനങ്ങളിലെ എല്ലാ ജോലികളും ഞാൻ ചെയ്യാറുണ്ട്.
സെക്കൻഡുകൾക്ക് ജീവന്റെ വിലയുള്ള പക്ഷാഘാത ചികിത്സയെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം വളർത്തുന്നതിനും നൂതന ചികിത്സാ രീതികൾ പരിചയപ്പെടുത്തുന്നതിനുമായാണ് ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചത്. രോഗിയെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം ബന്ധുക്കളെയും പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. കിംസ് അൽ ഷിഫ ക്ലിനിക്കൽ അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ ഷാഹുൽ ഹമീദ് അധ്യക്ഷനായ ചടങ്ങ് മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ മുഹമ്മദ് യഹിയ ഉദ്ഘാടനം ചെയ്തു.
എത്രയും പെട്ടെന്ന് എത്തിക്കുക, സിംറ്റംസ് കാണാൻ നമ്മൾ ശ്രമിക്കുക, മുഖത്തിന് കോട്ട സംഭവിക്കുക, സംസാരശേഷി പോവുക, ബലക്ഷയങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ ആണ് അതിൻ്റെ സിംറ്റംസ് വരുന്നത്. ഏതായാലും ആ വക കാര്യങ്ങളിലേക്ക് എനിക്ക് ശേഷം വരുന്ന വിദഗ്ധരായ ഡോക്ടർമാർ ഇവിടെയുണ്ട്. പത്ത് മുപ്പത്തിരണ്ട് കൊല്ലക്കാലം ഇവിടെ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടർ എന്നുള്ള നിലക്ക് ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്സ് അതിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഞാനും നിങ്ങളുള്ളത്. ഏകദേശം ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ആദ്യമായിട്ട് ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഈ ആശുപത്രിയിൽ രൂപം പ്രാപിക്കുന്നത്. അതിനുശേഷം ഇരുപത്തഞ്ച് വർഷക്കാലമായി ഇരുപത്തിനാല് മണിക്കൂറും എല്ലാ ആഴ്ചയിലും ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും എന്ന പോലെ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ സംഗീത് ചെറിയാൻ ഇവിടുത്തെ സീനിയർ മോസ്റ്റ് ന്യൂറോളജിസ്റ്റാണ്.
Chief operating officer Priyan K C സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസുകൾക്ക് ന്യൂറോളജി വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ doctor Sangeeth Cherian, consultant stroke and interventional neurologist doctor Jithin Binoy George, neurologist doctor Shafeeq Usman, neuro സർജന്മാരായ doctor Arun Babu Joseph, doctor Joby Jose, physiatrist doctor Shaheen എന്നിവർ നേതൃത്വം നൽകി. C C N Perinthalmanna. Mannarkkad നഗരസഭയുടെ അഭിമാന പദ്ധതിയായ പാറയ്ക്കൽ മുഹമ്മദ് സ്മാരക പബ്ലിക് ലൈബ്രറി കോടതിപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക ഡിജിറ്റൽ സംവിധാനത്തോടെയുള്ള ലൈബ്രറിയുടെ ഉദ്ഘാടനം N Shamsuddin M L A നിർവഹിച്ചു.
ആദ്യം കണ്ണിൽപ്പെട്ടത് എ പി ജെ അബ്ദുൽ കലാമിന്റെ വിടരേണ്ട പൂമൊട്ടുകളാണ്. ഇന്നലകളെക്കുറിച്ച് ഓർമ്മിക്കുക. നമ്മൾ ഇന്ന് ഇവിടെ എത്തിയെങ്കിൽ നമ്മൾ ഇന്ന് ഇവിടേക്ക് എത്തിച്ചവർ നമ്മുടെ മുമ്പേ നടന്നു പോയിട്ടുണ്ട്. അത് ഏത് സമൂഹത്തിനും അത് ബാധകമാണ്. ഇപ്പോൾ മണ്ണാർക്കാട് പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം ഈ നഗരസഭ രൂപകൽപ്പന ചെയ്യുന്നതിൽ ഇത് തുടക്കത്തിൽ പഞ്ചായത്തായപ്പോൾ അതിൻ്റെ പ്രഥമ പ്രസിഡന്റായ പാറക്കൽ മുഹമ്മദ് സാഹിബ്, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളാണ് ഇവിടെ ചെയർമാൻ ചൂണ്ടിക്കാണിച്ച പോലെ ബസ് സ്റ്റാൻഡും അതുപോലുള്ള ഒരു നഗരസഭയ്ക്ക്, ഒരു പഞ്ചായത്തിന്, ഒരു പട്ടണത്തിന് വേണ്ട പ്രാഥമികമായ സൗകര്യങ്ങൾ തുടക്കം കുറിച്ചത്.
അപ്പൊ അദ്ദേഹത്തെ മറന്നില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകളിലാണ് ഇവിടെ ഈ ഗ്രന്ഥശാല, ഈ ലൈബ്രറി ഇന്ന് മുനിസിപ്പാലിറ്റി സ്ഥാപിച്ചത്. അത് വളരെ നല്ലൊരു ഗുണമാണ്. തങ്ങളുടെ മുമ്പേ കടന്നുപോയവരെ ഓർക്കുക. പാറക്കൽ മുഹമ്മദ് സാഹിബിനെ സംബന്ധിച്ച് പല സന്ദർഭങ്ങളിലും ഈ ടൗണുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ കേൾക്കാനും അദ്ദേഹത്തിന്റെ ഇടപെടലുകളെക്കുറിച്ച് അറിയാനും ഒക്കെ എനിക്കും അവസരമുണ്ടായിട്ടുണ്ട്. നേരിട്ട് ഇടപഴകാനുള്ള സന്ദർഭമുണ്ടായിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മക്കൾ ബഹുമാനപ്പെട്ട ഹമീദ് സാഹിബും അതുപോലെ തന്നെ മുനീറും ഈ ചടങ്ങിന് സാക്ഷികളാണ്. അപ്പോൾ അവരുടെ പിതാവ് കാണിച്ചു തന്ന വഴിയിലൂടെ അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് തന്നെയാണ് ഈ നഗരസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട്ടെ ജനങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഭരണസമിതി ശ്രമിച്ചിട്ടുണ്ടെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ മുഹമ്മദ് ബഷീർ പറഞ്ഞു. കൂടാതെ രണ്ടായിരത്തി മുപ്പതോടെ മണ്ണാർക്കാടിനെ സംസ്ഥാനത്തെ നമ്പർ വൺ നഗരസഭയാക്കി മാറ്റുമെന്ന പ്രഖ്യാപനവും അദ്ദേഹം നടത്തി. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യത്തിലെത്തുന്നതിൽ നേരിടുന്ന പ്രതിസന്ധികളും ഭാവി സ്വപ്നങ്ങളും സദസ്സിൽ ചർച്ചയായി. C C N Mannarkkad.
Malappuram Perumpadappu ഗ്രാമപഞ്ചായത്ത് വികസന സദസ് അവതരിപ്പിച്ചു. പെരുമ്പടപ്പ് റോയൽ പാലസിൽ നടന്ന വികസന സദസ് P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
ഈ പരിമിതികളെ വെല്ലുവിളിച്ചുകൊണ്ട് പുതിയ സ്രോതസ്സുകൾ കണ്ടെത്തി വരുമാനമുണ്ടാക്കി സാധാരണക്കാർക്ക് കൊടുക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് നമുക്ക്. കാർഷിക മേഖല, തൊഴിലവസരം ഉണ്ടാക്കണം. നമുക്ക് പുതിയ തൊഴിൽ മേഖല കണ്ടെത്തണം. അതിനവസരം ഉണ്ടാക്കുന്ന രൂപത്തിലേക്ക് നമുക്ക് ആ തൊഴിൽ ആർക്കാണ് തൊഴിലെന്ന് കണ്ടെത്തി അവർക്ക് പുതിയ തൊഴിൽ കൊടുക്കാനുള്ള ഇടപെടലുകൾ ബ്ലോക്ക് പഞ്ചായത്തും നമ്മുടെ പഞ്ചായത്തൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ നമുക്കുള്ളത്. നമുക്കൊരു സ്കിൽ സെന്റർ, നമുക്ക് ഒരു നൈപുണ്യ കേന്ദ്രം മലപ്പുറം ജില്ലയിൽ പൊന്നാനിയിലാണ് ആ ടൂറിസം തുടങ്ങാൻ പോകുന്നത്, പൊന്നാനിയിലാണ്.
ഭരണസമിതി കാലയളവിൽ ഭവന പദ്ധതികൾ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വിദ്യാഭ്യാസം, ആരോഗ്യം, കാർഷികം, തീരദേശം, പട്ടികജാതി വികസനം തുടങ്ങി എല്ലാ മേഖലയിലുമായി മുപ്പത്തിയാറ് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയതിന്റെ പദ്ധതി രേഖ അവതരിപ്പിച്ചു. പ്രസിഡന്റ് ബിനീഷ മുസ്തഫ അധ്യക്ഷയായി. വികസന സദസ്സിന്റെ ഭാഗമായി ജോബ് ഫെയറും നടത്തി. നൂറ്റി മുപ്പത്തിയഞ്ച് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അറുപത്തിനാല് പേരെ വിവിധ കമ്പനികൾ തൊഴിലിനായി തിരഞ്ഞെടുത്തു. Perumpadappu A D A M V Vinayan, Puthiyiruthy അംഗൻവാടിക്ക് സൗജന്യമായി ഭൂമി നൽകിയ തണ്ടാങ്കോളിൽ കുഞ്ഞുമൊയ്തു, പഞ്ചായത്ത് മുൻ നിർവഹണോദ്യോഗസ്ഥൻ C Rupesh, K S E B Perumpadappu assistant engineer Roy A Cheeran, sub engineer C V Girish Kumar, Akhil Kurian, Muhammad Ameen എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വൈദ്യുത ഓട്ടോ പദ്ധതിയുടെ താക്കോൽ കൈമാറ്റവും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വനിതകൾക്കുള്ള ധനസഹായവും ഷഹീൻ ഗ്രൂപ്പിന് ഒരു ലക്ഷം രൂപയുടെ ചെക്കിന്റെ കൈമാറ്റവും നടന്നു. C C N Malappuram.
ഇരുപത്തിരണ്ട് ജീവനുകൾ പൊലിഞ്ഞ താനൂർ ബോട്ട് അപകടത്തിന്റെ രണ്ടാം ഘട്ട ഹിയറിംഗും പൊതു തെളിവെടുപ്പും അന്വേഷണ judicial commission justice V K മോഹനന്റെ നേതൃത്വത്തിൽ നടന്നു. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും നടക്കുന്ന പൊതു തെളിവെടുപ്പിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ പൊതു തെളിവെടുപ്പാണ് തിരൂർ ടൗൺ ഹാളിൽ നടന്നത്.
പൊതുപ്രവർത്തകർ, ബോട്ടുകളുമായി ബന്ധപ്പെട്ടവർ, സന്നദ്ധ പ്രവർത്തകർ, പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങിയവരിൽ നിന്നും അഭിപ്രായങ്ങളും വിവരങ്ങളും ശേഖരിച്ചു. വ്യാഴാഴ്ച ഹിയറിംഗും പൊതു തെളിവെടുപ്പും മലപ്പുറം അരീക്കോട്ട് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ആരംഭിച്ച ഒന്നാംഘട്ട സിറ്റിംഗിൽ ബോട്ടിന്റെ അനുമതിയെക്കുറിച്ചും അപകടം സംഭവിക്കാനുള്ള കാരണത്തെക്കുറിച്ചും ഉദ്യോഗസ്ഥരുടെ പങ്കിനെക്കുറിച്ചും അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അന്തിമ റിപ്പോർട്ട് ഡിസംബറിൽ സർക്കാരിന് സമർപ്പിക്കാനാണ് സാധ്യത. സിറ്റിംഗിൽ commission chairman justice V K മോഹനനെ കൂടാതെ കമ്മീഷൻ അംഗങ്ങളായ commission technical member professor doctor K P Narayanan, commission member secretary retired ജില്ലാ judge C K Ramesh Kumar, retired magistrate C Chandrasekharan, അഭിഭാഷകൻ T P Ramesh, deputy collector Lifty, Tirur tahsildar C K Ashiq എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
Perinthalmanna Pattambi റോഡിലെ ജൂബിലി ജംഗ്ഷനിലുള്ള ഒരു സ്വകാര്യ മെഡിക്കൽ ഷോപ്പിന്റെ ഗോഡൌണിന് തീപിടിച്ചു. ഫയർഫോഴ്സും മലപ്പുറം ജില്ലാ ട്രോമാ കെയർ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് തീയണച്ചത് വൻ അപകടം ഒഴിവായി.
പെരിന്തൽമണ്ണയിൽ നിന്നെത്തിയ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സിനൊപ്പം മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit leader Jabbar ജൂബിലിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. സംഭവത്തിൽ ആളപായമില്ല. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നെല്ലായ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ജനരക്ഷാ യാത്രയുമായി യു ഡി എഫ്. ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കുന്ന യാത്ര പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തും. പഞ്ചായത്തിൽ ഗുരുതര അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് നടക്കുന്നതെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമാണെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇരുപത്തിരണ്ട് ജീവനുകൾ പൊലിഞ്ഞ താനൂർ ബോട്ട് അപകടത്തിന്റെ രണ്ടാം ഘട്ട ഹിയറിംഗും പൊതു തെളിവെടുപ്പും അന്വേഷണ judicial commission justice V K മോഹനന്റെ നേതൃത്വത്തിൽ നടന്നു. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും നടക്കുന്ന പൊതു തെളിവെടുപ്പിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ പൊതു തെളിവെടുപ്പാണ് തിരൂർ ടൗൺ ഹാളിൽ നടന്നത്. കടമ്പഴിപ്പുറം ഹൈസ്കൂളിൽ എം പി ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ സ്കൂൾ ബസിന്റെയും സ്കൂളിൽ സ്ഥാപിച്ച കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം P T Usha M P നിർവഹിച്ചു. പി ടി ഉഷയുടെ എം പി ഫണ്ട് വിനിയോഗിച്ചാണ് സ്കൂളിലേക്ക് ബസ് അനുവദിച്ചത്. മണ്ണാർക്കാട് നഗരസഭയുടെ അഭിമാന പദ്ധതിയായ പാറയ്ക്കൽ മുഹമ്മദ് സ്മാരക പബ്ലിക് ലൈബ്രറി കോടതിപ്പടിയിൽ പ്രവർത്തനമാരംഭിച്ചു. അത്യാധുനിക ഡിജിറ്റൽ സംവിധാനങ്ങളോടെയുള്ള ലൈബ്രറിയുടെ ഉദ്ഘാടനം N Shamsuddin M L A നിർവഹിച്ചു.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.